പി സി ജോർജിൻ്റെ ഏറ്റവും ഒരു ലേറ്റസ്റ്റ് ആയിട്ടൊരു കേസ്, പ്രത്യേകിച്ച് സ്ത്രീ പീഡനമായിട്ട് ബന്ധപ്പെട്ടൊരു കേസ്, ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു വിഷമം നൽകുന്ന ഒരു കാര്യമാണ്.
അതാണ് എനിക്ക് ആ
ആ ഒരു പ്രതിസന്ധി എനിക്കൊന്ന് ഉഷേച്ചിയുടെ ജീവിതത്തിലെ പി സി ജോർജിനെതിരെ നിരവധി ആരോപണങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു ആരോപണം തീർച്ചയായും ഉഷേച്ചിനെ പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. ഈ ഒരു പ്രതിസന്ധി എങ്ങനെയാണ് തരണം ചെയ്തത്?
പേടിച്ച് കുലുക്കിന്ന് എങ്ങനെയാണെന്ന് എനിക്ക് ഇപ്പോഴും നിങ്ങളോട് പറയുമ്പോൾ അത് ഞാനിപ്പോൾ പുള്ളി എന്നെ ഞാൻ എൻ്റെ ഒരു കസിൻ്റെ വീട്ടിൽ നിൽക്കുമായിരുന്നു. പുള്ളി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ ഈ ചാനലാന്ന് പറഞ്ഞപ്പോൾ ഞാൻ എല്ലാ ചാനലുകാരോടും എല്ലാവരും നമ്മളോട് മര്യാദയ്ക്ക് തന്നെ പെരുമാറിയത്. പക്ഷേ എനിക്ക് ഈ ഒരു ചാനലിനെ ഉപേക്ഷിക്കാൻ പറ്റിയല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പറഞ്ഞു, ഇനി എന്നെ ഒന്നിനും, അത് അന്ന് ബൈ ചാൻസ് സംഭവിച്ചു പോയി, എന്നെ ഒന്നിനും വിളിക്കരുത്, ഞാനൊരു രാഷ്ട്രീയക്കാരിയല്ല, രാഷ്ട്രീയമൊക്കെ ഉള്ള കുടുംബത്തിൽ നിന്നൊക്കെ വന്നു, പക്ഷേ എനിക്കൊരു രാഷ്ട്രീയം ഇഷ്ടമില്ലാത്ത ഒരാളാണ്. ഇപ്പോൾ എൻ്റെ ബ്രദറുണ്ടായിരുന്നു, അപ്പോൾ നിങ്ങൾ വന്നിട്ടെന്ന് പറഞ്ഞപ്പോഴത്തേനും ബ്രദർ, അപ്പോൾ ആ തോക്കിൻ്റെ പ്രശ്നം എല്ലാവരും ഞാനിങ്ങനെ <laughs> തോക്ക് പറഞ്ഞില്ലേ, തോക്കെന്ന് വെടിവെക്കാൻ വേണ്ടിയിട്ടോ അല്ലെ പുള്ളിയെ ഇത് ഇറിറ്റേറ്റ് ചെയ്യാനോ ഒന്നും പറഞ്ഞല്ല, പെട്ടെന്ന് ആ എൻ്റെ ഫാ അപ്പോൾ എന്താ പിറ്റേ ദിവസം ക്രൈം ബ്രാഞ്ച് വന്നു, എന്നെ മൊഴി മൊഴി അല്ല മൊഴി എടുത്തതേ ഉള്ളൂ.
ആ ഒരു അന്നേരത്തെ ഒരു മാനസികാവസ്ഥ അല്ലേ? ചോദ്യം ചെയ്തു. ആ ഓക്കെ ഓക്കെ ഓ
അവരും വളരെ മര്യാദ നല്ല മാന്യമായിട്ടാണ് നമ്മളോട് വരും. അവർക്ക് അവരുടെ ഡ്യൂട്ടി, അവർ ഭരിക്കുന്ന ആൾക്കാരുടെ ഇതല്ലേ ആഭ്യന്തരം എന്ന് പറയുന്നത്, അപ്പോൾ അവർക്കത് പറയാതിരിക്കാൻ പറ്റിയല്ലോ, അതവരുടെ ഡ്യൂട്ടി ചെയ്തു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ സ്റ്റാഫ് വന്ന് പറഞ്ഞു, ഉഷേച്ചി പോകണ്ട കേട്ടോ, ഞാൻ അലമാരി വെച്ച് പൂട്ടിയേക്കാന്ന്, എന്നോട് അലമാരിക്കകത്ത് കയറിയിരുന്ന് പൂട്ടിയേക്കാന്ന്. ഞാൻ പറഞ്ഞു അന്ന് സാരമില്ല, പിന്നെ നമ്മുടെ സംഭവമെല്ലാം കഴിഞ്ഞു പോയല്ലോ.
അതെ,
ഞാൻ പറഞ്ഞു അന്ന് സാരമില്ല, ഞാൻ ഫേസ് ചെയ്തോളാം എന്ന് പറഞ്ഞ് ഞാൻ വന്ന് അവരുടെ അടുത്ത് വന്ന് ഇവിടെ വന്നിരുന്നു. അവർ ചോദിച്ചു കാര്യങ്ങൾ. അപ്പം അവർ തോക്കിൻ്റെ കാര്യം ചോദിച്ചു, തോക്ക് അപ്പൻ്റെ തന്നെയാണ്. ഇവർക്കൊരു സംശയം, ഈ തോക്കെടുത്ത് വെടിവെക്കുമെന്ന് പറഞ്ഞപ്പം ഇവർക്കൊരു പല തോക്കുകളുണ്ട്.
തോക്ക് വർക്കിംഗ് ആണോ എന്നുള്ളത്.
അതല്ല, അതേ ഇപ്പം എൻ്റെ ബ്രദർ എന്നോട് പറഞ്ഞായിരുന്നു, അതെങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ അനിയന് ഒരു ഇവിടെ പൂഞ്ഞാറിൽ എം എൽ എ ആയിട്ട് ഒരു ജയിച്ചു, പക്ഷേ പുള്ളിക്കാരൻ സത്യപ്രതിജ്ഞ ചെയ്തില്ല. അത് പുള്ളിക്കാരന് റിട്ടയർഡ് ജഡ്ജായിരുന്നു. അപ്പോൾ പുള്ളിയുടെ എലക്ഷൻ ചീഫ് ഏജൻറ്റ് എൻ്റെ ഫാദറായിരുന്നു. അപ്പോൾ പുള്ളിക്ക് അന്ന് കിട്ടിയൊരു തോക്ക്, അന്ന് ആ ഒരു കെയർ ഓഫിലെങ്ങാണ്ട് വന്നൊരു തോക്കാണ്. അപ്പോൾ ആ തോക്ക് പുള്ളിക്ക് കൊടുത്തു, പുള്ളിയുടെ പേരിലാണ് ലൈസൻസ്. ഇപ്പം അന്ന് സറണ്ടർ ചെയ്തു. അപ്പോൾ ഇത് സറണ്ടർ എൻ്റെ ബ്രദറിനെ സ്റ്റേഷനിൽ വിളിപ്പിച്ചു, എന്നിട്ട് ഇത് സറണ്ടർ ചെയ്തു. ഇതൊക്കെ അറിയണ്ടേ, അതവരുടെ ഡ്യൂട്ടി, അവർ ചെയ്തു. പക്ഷേ അത് തോക്കെടുത്ത് വെടിവെക്കുന്ന എങ്ങനെയാണ്? ഞാൻ പലരും അന്നേരം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കൊല്ലണം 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 എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞേ. അത് ഈ എല്ലാം കൂടെ അങ്ങ് കേട്ട് എന്ന് വെച്ചാൽ നമ്മളോട് ഈ ചെയ്യുന്നൊരു ക്രൂരത ചെറുതാണ്.
കാരണം തുടർച്ചയായിട്ടാണല്ലോ ഈ ഒരു വേട്ടയാടൽ വരുന്നത്.
ആ അത് വേട്ടയാടുന്നത് ചെറുതാണോ വരുന്നത്? ഒരു മനുഷ്യനെ സംബന്ധിച്ച് പുള്ളി ചിരിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്, പുള്ളിയുടെ ഉള്ളിൽ വിഷമമില്ലെന്നാണ് നിങ്ങൾ വിചാരിച്ചത്. ഞങ്ങളാരും ചോദിക്കാറില്ല വിഷമമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. എന്താ ഒരു മനുഷ്യനെ തീർക്കാൻ വേണ്ടി പുള്ളി ആയതുകൊണ്ട് പുള്ളിക്ക് ഇച്ചിരി കൂടെ ഒരു തൻ്റെ ഇടം ഉള്ളതുകൊണ്ട് പിടിച്ചു നിന്നെന്നല്ലാതെ ഏറ്റവും അവസാനം ഈ പീഡനക്കേസ് വന്നത് പുള്ളി പറയുന്ന കേട്ടോ, അന്ന് തിരുവനന്തപുരത്തിന് കൊണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് എറണാകുളത്ത് നിന്ന് പാഞ്ഞ് ഞാനത് ഫുള്ള് കണ്ടിട്ടാണ് കിടന്നത്. കിടന്നാൽ ഉറക്കം വരികയല്ലോ, നമ്മൾ രണ്ടര മൂന്നായി പുള്ളി അവിടെ കൊണ്ടുചെന്നപ്പോൾ. അപ്പോൾ നിങ്ങളാരും ശ്രദ്ധിച്ചു കാണുകയില്ലായിരിക്കും, ആ ഒരു ചാനൽ ഫുള്ള് കാ ഇവിടെ തൊട്ട് തിരുവനന്തപുരം വരെ കാണിക്കുമായിരുന്നു. പറന്നാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന ഇടയിൽ പുള്ളി ഇന്നലെ ആരോടോ പറയുന്നതായിട്ട് ഒരു ഒരാളിങ്ങനെ പറന്ന് പോകുന്നതാണെന്ന് പറഞ്ഞു. വണ്ടി വണ്ടി ഇടിച്ചതാണ്. അയാൾ ഗുരു ഗുരുതരാവസ്ഥയിലും കണ്ടായിരുന്നു. എൻ്റെ പിന്നത്തെ അറിയത്തില്ല എനിക്ക്. അതൊന്നും ശ്രദ്ധിക്കാതെ പുള്ളി ടയേർഡായി. അപ്പോൾ അന്നേരം തന്നെ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞുകൊണ്ട് അന്നേരം കൊണ്ടുപോയില്ല. അല്ല, ജയിലിലൊരു മിനി ഒരു നിമിഷം പോലും കിടക്കേണ്ട ആവശ്യം വരികയില്ലായിരുന്നു. അന്നേരം തന്നെ പ്രസൻറ്റ് ചെയ്തിരുന്നെങ്കിൽ അത് പിന്നെ അതും ഒരു വിധിയാണ്, ഒരു ദിവസം ജയിലിൽ കിടക്കണം. പക്ഷേ ഈ പീഡനമെന്ന് പറഞ്ഞു അത് അത് എനിക്കിപ്പോഴും എന്നെ ഉൾക്കൊള്ളാൻ പറ്റില്ല. എൻ്റെ മനസ്സിലെ വേദന ഇപ്പോഴും പോയിട്ടില്ല. ഞാൻ അറിയ
ആ ഒരു പ്രതിസന്ധി എങ്ങനെയാണ് പ്രാർത്ഥനയിലൂടെയൊക്കെ അതിജീവിക്കാൻ സാധിച്ചത്?
അല്ല, ഞങ്ങളിവിടെ ഇരുന്ന് ഫുള്ള് പ്രാർത്ഥി മുഴുവൻ ഇങ്ങനെ ഞാൻ എല്ലാവരും നമ്മുടെ വീട്ടിലെ അംഗങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ട് മുഴുവൻ ആണ് പെണ്ണടക്കം എല്ലാവരും ഇരുന്നിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. മുഴുവൻ ഇങ്ങനെ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു.
ഓക്കെ.
സ്ഥിരമായിട്ട് കൊന്ത ചൊല്ലിക്കൊണ്ട് ആ രൂപത്തിൻ്റെ മുമ്പിൽ പോയെന്ന് കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴാണ് എല്ലാ പ്രാവശ്യവും ജാമ്യം കിട്ടിയെന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ആ കൊന്ത തീർത്തിട്ട് പിന്നെ ഞങ്ങൾ ഇറങ്ങി വരും. എത്ര കൊന്ത ചൊല്ലിയെന്നൊന്നും നമുക്കറിയത്തില്ല. പുള്ളിയെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോഴേ നമ്മൾ കൊന്ത ചൊല്ലുവാണ്. ഞാനന്ന് അന്ന് ആ സമയത്ത് ഇങ്ങനെ ഈ ഈ കേസുമല്ലേ, അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഞങ്ങൾ ഭരണങ്ങാനത്ത് എൻ്റെ ഷോപ്പിലായിരുന്നു. അപ്പോൾ അന്ന് കുർബാന കണ്ടില്ലായിരുന്നു. അപ്പോൾ കുർബാന കാണാം, അഞ്ച് മണിക്ക് അവിടെ ഒരു കുർബാന ഉണ്ടെന്നാൽ അഞ്ച് മണിക്കത്തെ കുർബാന കാണാം. ഈ തിരക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുർബാന ഇച്ചിരി ഇച്ചിരി മാറ്റി വെക്കുന്നത്, എന്നാലും എപ്പോഴെങ്കിലും കാണാം, എവിടെയെങ്കിലും പോയി കാണും. പോകാനിരിക്കുമ്പോഴാണ് ഈ ഫോൺ വരുന്നത്. അപ്പോൾ ഞാനും ബ്രദറും കൂടെ ഓടി ഇങ്ങോട്ട് വന്നു.
കേസ്.
ഞാനന്നേരം വണ്ടിക്ക് സ്പീഡ് പോരാ, അവനോട് എന്ത് വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഞാൻ എന്താ പറഞ്ഞതെന്ന് പോലും അറിയത്തില്ല, അതുപോലെ വിഷമമായിരുന്നു. അപ്പോൾ എനിക്ക് നാല് മണിയുടെ കുർബാന കാണണം. അന്നേരം കറക്റ്റ് ഞാൻ ഇവിടെ വരുന്ന ഒരു മൂന്നര മൂന്നേ മുക്കാലായി കാണും. അപ്പോൾ ഫുള്ള് ചാനൽ ഇവിടെ വന്ന് നിൽക്കുക. നിൽക്കുമ്പോഴത്തേനും നമുക്ക് എന്നാ പറയേണ്ടതെന്നൊന്നും അറിയത്തില്ല. എനിക്ക് കുർബാന കണ്ടില്ല, പുള്ളിക്ക് ജാമ്യം കിട്ടുകയില്ല, അങ്ങനത്തെ ഒക്കെ ഒരു ചിന്താഗതി വന്നു. എനിക്ക് കുർബാന കാണാം, അരിത്ര വലിച്ചിന് നട തുറന്ന് കുർബാനയ്ക്ക് പൈസ കൊടുക്കണം, അങ്ങനെയൊക്കെ എൻ്റെ ചിന്തയിലൂടെ വന്നു. പുള്ളി വല്യച്ഛൻ്റെ ഭയങ്കര പറഞ്ഞില്ലേ, പുള്ളി പറഞ്ഞില്ലേ, ആ വല്യച്ഛൻ വല്യച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പുള്ളിക്ക് അതൊരു വലിയ സംഭവമാണ്.
അതെ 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 അതെ.
എല്ലാ മുറിയിലും വല്യച്ഛനെ എടുത്തു വെച്ചിട്ടുണ്ട്.
ഉം, ഉം.
ഞാൻ മാതാവിനെ എടുത്ത് വെക്കും, പുള്ളി വല്യച്ഛനെ എടുത്ത് വെക്കും. ഈ ചേർപ്പുങ്കപ്പള്ളിയിൽ ഈ അറസ്റ്റിനൊരു രണ്ട് ദിവസം മുമ്പാണ് ചേർപ്പുങ്കപ്പള്ളി ചെന്നപ്പോൾ ഇത്രയും വലിപ്പമുള്ളൊരു ഉണ്ണീശോയെ മേടിച്ചു കൊണ്ടുവന്ന് ഉണ്ണീശോയും കൂടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു.
ഉണ്ണീശോ. ഉം.
അതിൻ്റെ ഒരു കുറവുണ്ട്, ഉണ്ണീശോയും കൂടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു.
അന്ന് കുർബാന കാണാൻ പറ്റിയോ അന്ന്?
അല്ല, ആ അപ്പോഴത്തേനും ഞാൻ ഈ ചാനലുകാരോട് എന്നാ പറഞ്ഞു, ഞാൻ അവരോടൊക്കെ കുറച്ച് ഇങ്ങനെ അവരോട് ഞാൻ പറഞ്ഞു, എനിക്ക് എന്നാ പറയേണ്ടിയെന്നറിയത്തില്ല, എന്നാലും ഞാൻ പറയുവാണ് ഈ പുള്ളിയോട് ചെയ്ത് അന്ന് നിങ്ങൾ കണ്ടല്ലോ, ആ അതെല്ലാം പറഞ്ഞതുപോലും ഞാൻ ഓർക്കുന്നില്ല.
ഉം, അതെ അതെ
പിന്നെ ഞാൻ പറഞ്ഞത് ശരിയല്ല, ശരിയാ, തോക്കെടുത്ത് വെടിവെക്കുമെന്ന് പറഞ്ഞൊരു മുഖ്യമന്ത്രിയെ ഈയിടെ ഒരു കന്നഡ ചാനലിൽ ഇത് ഇത് പറയുന്നു.
അതെ.
ഇങ്ങനെ ഞാൻ പറഞ്ഞ വെടിവെക്കും എന്നുള്ളതാണ് എടുത്തു പറയുന്നത്. അപ്പോൾ എന്നോട് പലരും പറഞ്ഞു അതൊരിക്കലും ഒരു മുഖ്യമന്ത്രിയാണ് പുള്ളി, എന്താണ് എന്താണ് ഏതാണെന്നല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ പുള്ളി ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ, പുള്ളിയെ വെടിവെക്കുമെന്ന് പറഞ്ഞാൽ ഒരു വലിയ കേസാണ്.
അതെ,
പിന്നെ ഒരു വലിയ കേസായി പോകാതിരുന്നത് നന്നായി. അല്ല പിന്നെ ആ അതെ അതെ ആ.
നമ്മൾ കുറച്ചുകൂടി ഒരു ജാഗ്രത അല്ലേ?